Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. ഇന്ന് 28/4/25 കഥ. അതിലെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേദയുടെ മുത്തശ്ശി വന്നിരിക്കുകയാണല്ലോ. ഇവർ ഇങ്ങനെ തറവാട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്, അതായത് വിക്രമിൻ്റെ ഫാമിലി മൊത്തം. അപ്പോഴേക്കും വേദയുടെ മുത്തശ്ശി വന്ന് അവരെല്ലാവരും കണ്ട് സംസാരിച്ച് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് കയറുന്നില്ല, അപ്പോൾ ഇറങ്ങുകയാണ്. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ് മറ്റേ അച്ഛമ്മ. അപ്പോൾ ശരി, അപ്പോൾ പറയുമ്പോൾ ഇനി വന്നിട്ട് കാണാം, നമുക്ക് സംസാരിക്കണം, എനിക്ക് ഒരുപാട് സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അച്ഛമ്മ വേദയുടെ മുത്തശ്ശിയോട് കേട്ടോ. അങ്ങനെ ശരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോൾ ഓ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ താഴത്തേക്ക് വീടിന് റോഡിൽ വണ്ടി നിൽക്കുന്നിടത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ബാക്കി എല്ലാവരും വണ്ടി കയറിപ്പോൾ വേദയും വേദയുടെ മുത്തശ്ശിയും അച്ഛമ്മയും കൂടെ നിന്നിട്ട് കമലമ്മയുണ്ട്, അവർ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പിന്നെ കമലോടും വേദോടും മുത്തശ്ശി അച്ഛമ്മ പറയുകയാണ്, നിങ്ങൾ വണ്ടി കയറി ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുകയാണ്. എന്നിട്ട് അവരെല്ലാവരും കൂടെ വണ്ടി കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി എന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും, എനിക്കെന്തായാലും കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞങ്ങളെന്തായാലും ഒരു ഇതിന് പോയി പോവുമല്ലേ, പോയിട്ട് വേഗം തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം എന്നൊക്കെ പറയണം. ആയിക്കോട്ടെ എന്ന് പറയും, ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ പറയും, ഒരു സെൽഫി എടുക്കല്ലേ എന്നൊക്കെയാണ് കേട്ടോ അച്ഛമ്മ മുത്തശ്ശിയോട്. ഓ അതിനെന്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും കൂടെ നിന്ന് ഫോട്ടോ സെൽഫിയൊക്കെ എടുത്തിട്ട് പിന്നെ ബൈ പറഞ്ഞ് കയറുകയാണ് വണ്ടിയിൽ. അപ്പോൾ വണ്ടി കയറുന്ന സമയത്ത് നമ്മുടെ അച്ഛമ്മ ആൾ ഭയങ്കര സ്മാർട്ടാണല്ലോ. അച്ഛമ്മ പറയും, ആ റൈറ്റ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈവിരലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചൂളടിച്ചിങ്ങനെ വിഷിലടിച്ചിട്ടാണ് വണ്ടി ഈ കയറുന്നത്. അല്ല പോട്ടെ റൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ട്രാവലർ കയറുന്നത്. അതിൽ മാഷ്ക്ക് സുധാകരൻ മാഷ് എന്താ കമല ഇതെന്നൊക്കെ പറയും, മിണ്ടാതിരിക്കാൻ പറയുകയാണ് കമലം, എന്തെങ്കിലും ആയിക്കോട്ടെ പറഞ്ഞിട്ട്. കാരണം അവരുടെ ദിവസമാണ് എന്ന്, അപ്പോൾ അവർ എൻജോയ് ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ തടസ്സം നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ വണ്ടി കയറിയിരിക്കും. വണ്ടി ഇരുന്നപ്പോൾ അങ്ങനെ ഒറ്റ സീറ്റിൽ സൈഡ് സീറ്റിലായിരിക്കണം. അപ്പോൾ കമലമ്മയും സുധാകരൻ മാഷും ഒരു സീറ്റിൽ, ശ്രീജിയും നമ്മുടെ വേദയും കൂടെ ഒരു സീറ്റിൽ, വിനായകനും വിക്രമും വിശ്വവും വിക്രമും ഒരു സീറ്റിൽ, വിനായകൻ ഒരു സീറ്റിൽ, മറ്റേ അതേപോലെ നമ്മുടെ നന്ദിനി ഒരു സീറ്റിൽ, അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പറയും, എന്താണ് നന്ദിനി വിക്രമിനോട് പറയുന്നുണ്ട്, നന്ദിനി നീ പോയിട്ട് വിനായകൻ്റെ കൂടെ പോയിരിക്കുകയാണ്. അപ്പോൾ വിനായകൻ പിന്നിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിനായകൻ്റെ അടുത്ത് പോയിട്ട് നന്ദിനി ഇരിക്കുന്നുണ്ട്, വിക്രവും മറ്റേ വിശ്വ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, മറ്റേ എന്താണ് ശ്രീജെ നീ പോയിട്ട് വിശ്വത്തിൻ്റെ അടുത്ത് പോയിരിക്കുകയല്ലേ. അങ്ങനെ വിശ്വത്തിൻ്റെ അടുത്ത് പോയിരിക്കും. അപ്പോൾ വിക്രത്തിനോട് പറയും നമ്മുടെ വേദയുടെ അടുത്ത് വന്നിരിക്കാൻ. അപ്പോൾ അങ്ങനെ വേദ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് വന്നിട്ട് വേദയുടെ അടുത്തിരിക്കുക, ആ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെയല്ലേ പോകേണ്ടത് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ അപ്പോൾ നമ്മുടെ വേദ പറയും, ഇതാ മുട്ടാണ്ടി നട്ടാണ്ടി അവിടെ ഇരുന്നോളണം ഇതിങ്ങനെ പറയുകയാണ് വേദ വിക്രമിനോട്. അപ്പോൾ കാരണം സാനിറ്റൈസർ എടുത്തിട്ട്, ഇതെന്തിനാ സാനിറ്റൈസർ, ഓ ഇനിയിപ്പോൾ അഥവാ നീ അറിയാതെ മുട്ട തട്ട ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതായിക്കോട്ടെ എന്ന് പറഞ്ഞ് കയ്യിൽ സാനിറ്റൈസർ അടിക്കുക. പറയും, നീ എന്താടാ ചെയ്യുന്നത് എന്ന് നോക്കി അച്ഛമ്മ. സാനിറ്റൈസർ എടുത്തതാണ് അച്ഛമ്മേ, പുറത്തൊക്കെ ഇറങ്ങുന്നതല്ലേ, ഇനി അവിടെ ഇവിടെയൊക്കെ പോയി പിടിക്കുകയോ തൊടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാനിറ്റൈസർ അടിക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ പറയും. ആ അത് നല്ലതാ എന്ന് പറയും. അങ്ങനെ ഇതിൽ പാട്ടൊന്നുമില്ലേ എന്ന് ചോദിക്കണം. അപ്പോൾ പാട്ട് വെക്കുക. പാട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഡാൻസ്. എന്താ നിങ്ങളൊക്കെ അങ്ങനെ ഇരിക്കുന്നത്, അടിച്ച് പൊളിക്കടാ മക്കളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അച്ഛമ്മ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറയണം. അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് പാട്ടും ഡാൻസും കൂത്തും ഞാൻ പറയില്ല അടിപൊളി. അപ്പോൾ നമ്മളെ സുധാകരൻ മാഷും സീറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ കൈ തട്ടിയിട്ട് ഇങ്ങനെ താളം പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമലമ്മത് കണ്ടിട്ട് കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും. അപ്പോൾ മൂപ്പരെ ശ്രദ്ധിക്കില്ല, പുറത്തേക്ക് നോക്കി നിന്നിട്ട് ഇങ്ങനെ താളം പിടിച്ചിട്ടൊക്കെയാണ് മൂപ്പരും വണ്ടിയിലിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പാട്ടും കൂത്തും ബഹളമായിട്ട് നമ്മുടെ വേദ നിന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്, വിക്രത്തിനോട് ഡാൻസ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര ശരിക്കും എൻജോയ് ചെയ്തിട്ടാണ് എല്ലാവരും കൂടെ പോണത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പറയും, ഇനി ഒരു കാര്യം പറയാണ്ട് എന്നറിയും പിന്നെ അച്ഛമ്മ. അപ്പോൾ പറയും അതെന്താണെന്നറിയും, അതൊരു സസ്പെൻസാണ്, അത് ഒരു പ്രണയകഥയാണ് എന്ന് പറയും. അപ്പോൾ പ്രണയകഥ, അത് ഒരു പ്രേമകഥ, ആ പ്രേമകഥ ഞാൻ പറയാൻ പോവുകയാണ് എന്നറിയും. അപ്പോൾ പറയും പ്രേമകഥ പറയാൻ പോവാം, അതെ ആരുടെ പ്രേമകഥയാണത് എന്ന് പറയുന്നവർക്ക് ഞാൻ എൻ്റെ കൈ കിടക്കണ ഈ മോതിരം ഊരിത്തരുന്നിങ്ങനെ അച്ഛമ്മ പറയണ അറിയാം. അപ്പോൾ പിന്നെ നമ്മളെ നന്ദിനിയല്ലേ ആർത്തി പണ്ടാരം അടുത്തൊഴിക്കുക അറിയും, അത് വിക്രത്തിൻ്റെ വേദയുടെയല്ലേ എന്ന് അറിയുമ്പോൾ അല്ലാത്തൊരു ഒരൊറ്റ ചാൻസേ കൊടുക്കുള്ളൂ കേട്ടോ, ഒരൊറ്റ ചാൻസ്, അതിൽ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ പറയാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ വിക്രത്തിൻ്റെയും വേദയുടെയും എന്ന് പറയുമ്പോൾ അല്ല എന്ന് പറയും. പിന്നെ അപ്പോൾ ശ്രീജ അറിയുന്ന അച്ഛമ്മയുടെയും അച്ഛൻ്റെയും. അപ്പോൾ ഏയ് അല്ല അല്ല അല്ല, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടല്ലേ പ്രേമിച്ചത് എന്നറിയാം അച്ഛമ്മ. പിന്നെ എന്താ, പിന്നെ നമ്മളെ വേദയ്ക്കാണ് ചാൻസ്. അപ്പോൾ വേദ എടുത്തൊഴിക്കറിയും അച്ഛൻ്റെയും അമ്മയുടെയും ആണോ എന്ന് ചോദിക്കും. അവൾ വെറുതെ പറയുന്നത് തന്നെ കറക്കി കുത്തുന്നാലേ കറക്റ്റ് നീ പറഞ്ഞതാണ് ശരി, ഈ മോതിരം നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മോതിരം വേദയ്ക്ക് കോരി കൊടുക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനിക്ക് കുശുമ്പ് കയറിയിട്ട് അപ്പോൾ നന്ദിനി അറിയാം, കണ്ട അത് അവളടിച്ചുകൊണ്ട് പോയി, ഒരു ചുരുങ്ങിയത് ഒരു പവൻ്റെ മോതിരമാണ്, അപ്പോൾ അത് അവൾ കൊണ്ടുപോയില്ലേ, ഇത് നിങ്ങൾക്ക് പറയായിരുന്നില്ലേ മനുഷ്യ. അപ്പോൾ പറയും എനിക്കറിയാം അച്ഛമ്മയും പ്രേമിച്ച് കല്യാണം കഴിച്ചത് എനിക്കറിയാം, അതൊക്കെ വിനായകൻ അതും അവൾ കൊണ്ടുപോയി അറിയും. അപ്പോൾ പറയും, അപ്പോൾ ഒരു പ്രേമത അറിയാൻ പോവുക അറിയുമ്പോൾ നമ്മുടെ എന്താണ് കമലമ്മ പറയുകയാണ്, അമ്മ വെറുതെ ഇരിക്കമ്മ അതൊന്നും പറയണ്ടെന്നറിയും. അതിൽ മാഷ്ക്കും ഇഷ്ടപ്പെടും. മാഷ് അറിയുമ്പോൾ അമ്മയോടൊന്ന് വെറുതെ ഇരിക്കാൻ പറയും, വെറുതെ ഈ കുട്ടികളെ മുന്നിൽ നിന്ന് ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ട് എന്നറിയാം. അപ്പോൾ പറയും അമ്മേ പറയില്ല കുട്ടികളെ മുന്നിൽ നിന്ന്, നിനക്ക് നാണാണോ കമലേക്കും? നാണായിട്ടല്ലേ മേ, നാണ വഷളത്തരം മോശത്തരാണ്, അതുകൊണ്ട് പറയണ്ട എന്നിങ്ങനെ പറയും. ആ എന്നാൽ ഞാൻ പറയുന്നില്ല, സുധാകരൻ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ട് നിന്നെ കണ്ടതും നിങ്ങൾ തമ്മിൽ പ്രണയിച്ചതും പിന്നെ നിന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോയതും സുധാകരൻ്റെ അച്ഛൻ സമ്മതിക്കാഞ്ഞതും എന്നിട്ട് അവസാനം സുധാകരൻ വീട്ടിൽ നിന്ന് നിന്നെ വിളിച്ചിറക്കി വേറെ കൊണ്ടുപോയി താമസിച്ചതും ഒന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അവിടുത്തെ സ്വത്തോ മുതലോ ഒന്നും വേണ്ട, അച്ഛൻ്റെ മുന്നിൽ അന്തസ്സായി ജീവിച്ച് കാണിക്കുമെന്ന് പറഞ്ഞതും ഞാൻ പറയുന്നില്ല.
എന്നൊക്കെ പറയുകയാണ്. പിന്നെ ഇതുവരെ അവനൊരാവശ്യം പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നിട്ടുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇതൊന്നും ഞാൻ പറയുന്നില്ല പറയുമ്പോൾ നന്ദിനി വിളിച്ച് പറയുന്നുണ്ട്, ഇതിപ്പോൾ ഒരു മെഗാ എപ്പിസോഡ് ഒരു ഒറ്റ വരിയിൽ പറഞ്ഞു നിർത്തിയല്ലോ അച്ഛമ്മ, ഇനിയിപ്പോൾ എന്താ അതിൽ പറയാനുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ ആകെ അപ്പോൾ പറയും അത് ശരി, അപ്പോൾ ഇവർ തമ്മിൽ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ് അപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. അപ്പോൾ പറയും പിന്നെ പക്ഷെ ഒന്നുണ്ട്, ഒരിക്കലും എൻ്റെ മോൻ പിന്നെ എന്താണ് ആ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഒരിക്കലും അവൻ്റെ കഷ്ടപ്പാടും ദുരിതമൊക്കെ ആണെങ്കിലും ഒരിക്കലും അവൻ്റെ പിന്നെ ഇതിനനുസരിച്ചിട്ട് അവൻ ജീവിച്ചിട്ടുള്ളൂ. ഒരിക്കലും ഒരു സഹായം ചോദിച്ചാൽ അച്ഛനെ മുന്നിൽ അവൻ വന്നിട്ടില്ല. ആ ഒരു അന്തസ്സ് സുധാകരൻ എന്നും കാത്തിട്ടുണ്ട്. അത് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. അച്ഛൻ്റെ പിന്നെ അച്ഛൻ അതായിരുന്നു വലിയ ഇത്. പലവട്ടം ഞാൻ പല സഹായങ്ങളും സുധാകരന് വേണ്ടി ചെയ്യാൻ നിന്നിട്ട് പോലും അവനത് നിരസിച്ചിട്ടുള്ളൂ. ആ കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ടെന്ന് പറയും. അവൻ്റെ ആ ഇത് അവൻ്റെ മൂന്നാൺമക്കളിലും ചെറിയവന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ പിന്നെ മറ്റവർക്കൊക്കെ അതില്ല എന്ന് ചുരുക്കം. അപ്പോൾ അവൻ ഇതുവരെ അങ്ങനെ തന്നെയാണ് ജീവിച്ചാലേടാ വിക്രം നിൽക്കുമ്പോൾ ആ എന്നറിയും, ഒരു ഉഷാറില്ലാത്ത പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ പറയുകയാണ് കഥകളൊക്കെ പറഞ്ഞ് പിന്നെ പാട്ടും പിന്നെയും പാട്ട് വയ്ക്കുകയാണ്. പാട്ട് വെച്ച് പാട്ടും മേളവും കൂത്തുമൊക്കെ ആയി. പിന്നെ ഒരു പാർക്കിലെത്തി അവരൊക്കെ കൂടെ ഭക്ഷണം അവിടെ എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവിടെ നിന്ന് പാട്ട് വെക്കണു, ഡാൻസ് ചെയ്യണു, എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അങ്ങനെ പോവുകയാണ്. അപ്പോൾ മാഷയും വിളിക്കുന്നുണ്ട് ഇടയ്ക്ക് ഡാൻസ് കളിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നാണ് കഴിച്ചിരിക്കുന്നത്, ആ പാർക്കിൽ നിന്നാണ് അവർ ഉണ്ടാക്കി കൈ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പാർക്കിലൊരു മ്യൂസിക്കൊക്കെ വെച്ച് വെക്കുകയാണ്. വിനായകൻ പോയിട്ട് വലിയൊരു ഇത് എടുത്ത് സ്റ്റീരിയോ പോലെ ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ വെച്ച് പിന്നെ പാട്ട് എല്ലാവരും കൂടെ വട്ടളഞ്ഞിരിക്കുന്നുണ്ട്. മാഷ് കുടയും പിടിച്ച് ദൂരെ മാറിയിരിക്കുന്നുണ്ട്. അവിടുന്ന് വിക്രം ഡാൻസ്, വിക്രമും അതേപോലെ എല്ലാവരും കൂടെ ശരിക്കും എൻജോയ് ചെയ്യണം. അവിടെ ഡാൻസും പാട്ടും കൂത്തും മേളമൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യണം. അപ്പോൾ മാഷയും വിളിച്ച് കയറ്റണം. അപ്പോൾ പറയും ഇത് നീ ഞങ്ങളുടെ പരിപാടി നിൻ്റെ അല്ലേ, നീ വാ, നീ വന്ന് കളിക്കാറിയാം. അങ്ങനെ ഇവരൊക്കെ കൂടെ ഡാൻസ് ചെയ്യുമ്പോൾ മാഷ് ഓരോ കൂടെ നിന്ന് ഡാൻസ് ചെയ്യും, പാട്ട് ചെയ്യും. പക്ഷേ അയാൾ ആ ഗൗരവത്തിൽ തന്നെയാണ്, ഞാൻ വലിയ ആളാണെന്നുള്ള ആ ഭാവത്തിൽ തന്നെയാണ് അയാൾ നിൽക്കുന്നത്. പക്ഷേ അവർ ശരിക്കും എല്ലാവരും അടിച്ചു പൊളിക്കണം. പിന്നെ അങ്ങനെ ബസ് കയറി എല്ലാവരും കൂടെ അവിടെ പോയി ഇറങ്ങുകയാണ്, അമ്പലത്തിൻ്റെ മുന്നിൽ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് പിന്നെ ഇതൊക്കെ ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നതും എഡിറ്റിങ്ങും ഒക്കെ ഞാൻ തന്നെ ഒക്കെ ചെയ്യണ്ടേ, അതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ എന്നിങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് നമുക്കതൊക്കെ പോയിട്ടൊന്ന് സെറ്റാക്കണം വീട്ടിൽ പോയിട്ട് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഥ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറയും. അല്ല അച്ഛൻ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടാൻ പോവുകയാണോ ചോദിക്കും നമ്മളുടെ പിന്നെ വിക്രം. അപ്പോൾ പറയും പിന്നെ എന്താ സോഷ്യൽ മീഡിയയിൽ ഇടണ്ടേ, ഒക്കെ വേണം, എല്ലാം ഞാനിടണം, ഇതിൻ്റെ എല്ലാ കഥകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കല്യാണം എങ്ങനെ ഉണ്ടായി എന്നുള്ള കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം, പറയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും പിന്നെന്താ അപ്പോൾ എങ്ങനെയാണ് നോക്കിയപ്പോൾ അതൊക്കെ ഭയങ്കര കളർഫുള്ളല്ലേ അച്ഛമ്മേ, അതൊരു വലിയ കഥയാണ്, കുറേ ഉണ്ട് എന്നൊക്കെ പറയും. ആ അതാണ് എനിക്ക് വേണ്ടത് പറയും. അപ്പോൾ മാഷ് പറയും അമ്മേ അപ്പോൾ വന്ന കാര്യം നടക്കട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ളത് എന്നറിയും.
അപ്പോൾ പറയും തിരുമേനി പൂജിക്കാൻ നിൽക്കണം, അത് എപ്പോഴാണ് ഇറങ്ങാന്നൊക്കെ എനിക്കറിയാം, ആ സമയമാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വേദ പറയും, വേദയ്ക്ക് അറിയാം. അപ്പോൾ വേദ ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മളെ വിക്രം അമ്പലത്തിൽ വെച്ച് അന്ന് നടന്നതും വേദ വിക്രമിന്റെ മുഖത്തടിക്കുന്നതും ആ വാശിക്ക് താലി വാങ്ങി തല കഴുത്ത് കെട്ടുന്നതും ഒക്കെ അവനിങ്ങനെ നിന്ന് അവിടെ നിന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും പിന്നെ വിശ്വത്തിനെ വിളിക്കുക, വിശ്വം ഞാൻ നിന്റെ അടുത്ത് രാവിലെ ഒരു ബാഗ് തന്നില്ലേ, ആ ബാഗിൽ ഇവനുള്ളൊരു മുണ്ടും ഷർട്ടും ഉണ്ട്, അതെടുത്ത് കൊടുക്കുക. ഈ പാൻറ്റും കൽസറായൊക്കെ ഇട്ടിട്ടല്ല നമ്മളുടെ ഒരു നല്ല കാര്യത്തിന് അമ്പലത്തിൽ കയറുന്നത്, അത് മാറ്റ്, എന്നിട്ട് ആ മുണ്ടും ഷർട്ടും എടുത്ത് കൊടുക്കുക എന്നിങ്ങനെ പറയുകയാണ് അച്ഛമ്മ. ആ ശരി അച്ഛമ്മയെന്ന് പറയും. എന്നിട്ട് ഇന്ന് നമുക്ക് അങ്ങോട്ട് അമ്പലത്തേക്ക് നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ അമ്പലത്തേക്ക് നടക്കുകയാണ്. അമ്പലത്തിനുള്ളിലേക്ക് പോകുമ്പോഴേക്കും പൂജാരി താലത്തിൽ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. ഇതിൽ എന്താ പറയുക, തുളസിമാലയാണ്, തുളസിമാല എടുത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടെ നിന്ന് അമ്പലത്തിന്റെ അവിടെ വന്ന് നോക്കുന്നുണ്ട്. അപ്പം പൂജാരി ചോദിക്കുന്നത് എവിടെ കല്യാണ ചെറുക്കൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണ ചെറുക്കൻ ഇപ്പോൾ വരും എന്ന് പറയും. അപ്പോഴേക്ക് കാണാം നമ്മുടെ വിക്രം ഇങ്ങനെ വരിക, മറ്റേ നല്ല വെള്ള മുണ്ടും ഷർട്ടും ഒക്കെ എടുത്ത് കല്യാണ വേഷത്തിലാണ് നമ്മുടെ വിക്രം അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ അവൻ നല്ല സ്റ്റൈലായിട്ട് വരികയാണ്. പിന്നെ അമ്പലത്തിന് അങ്ങോട്ട് അവിടെ വന്ന് നിന്നിട്ട് പറയും ചന്ദനം എടുത്ത് കൊടുക്കണത് വേദയുടെ കയ്യിലെ ഇലയിൽ. അപ്പോൾ പറയും അത് തൊട്ടോളൂ എന്ന് പറയും. അപ്പോൾ വേദ ഇങ്ങനെ പിടിച്ചിട്ട് വിക്രമിനെ ഇങ്ങനെ നോക്കും. അപ്പോൾ പിന്നെ വേദോട് കമലമ്മ പറയുകയാണ് അത് തൊടിയിച്ച് കൊടുക്കും മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ വേദ എടുത്ത് വിക്രമിന്റെ നെറ്റിയിൽ ചന്ദനം തൊടിയിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചും അവനും ചെയ്യണമല്ലോ. അപ്പോൾ പറയും തൊട്ട് കൊടുക്കടാ എന്ന് പറയുന്നുണ്ട് കമലമ്മ. അങ്ങനെ തൊട്ട് കൊടുക്കുന്നുണ്ട് കമലമ്മ മറ്റേ വിക്രം. അപ്പോൾ അങ്ങനെ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറിയൊക്കെ ചന്ദനക്കുറിയൊക്കെ അണിഞ്ഞു കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മാല ഇടണം. മാല ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നന്ദിനിയുടെയൊക്കെ മുഖം കാണണം. നന്ദിനി ആകെപ്പാടെ ദേഷ്യം പിടിച്ച പോലെ ഇങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് അവൾക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല നന്ദിനിക്ക്. നന്ദിനി ഇങ്ങനെ പല്ല് കടിക്കണ്ട. പക്ഷെ വിനായകനോ വിശ്വനോ ശ്രീജയുടെയും കമലമ്മയുടെയൊക്കെ മുഖത്ത് നല്ലൊരു ചിരിയാണ്, നല്ലൊരു ഭാവമാണ് അവരുടെ മുഖത്ത്. മറ്റവർ അതൊക്കെ സഹിച്ച് കടിച്ചു പിടിച്ച് നിൽക്കുന്നതല്ലേ. മാഷയുടെ മുഖത്തും അതത്ര ഇഷ്ടപ്പെടാത്ത രീതിയിലാണ്. കാരണം അച്ഛമ്മ പറയണ്ടേ, എനിക്കോ അത് താലികെട്ടിലൊന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ, ഇതെങ്കിലും ഒന്ന് കാണട്ടെ, ഞാൻ എന്റെ മോന്റെ കൊച്ചുമോന്റെ മാല ഇടലെങ്കിലും ഞാനൊന്ന് കാണട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ പിന്നെ നിൽക്കുമ്പോൾ പറയും ആ മാല തുളസിമാല ഇനി പരസ്പരം എടുത്ത് അണിഞ്ഞോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ തുളസിമാല എടുത്തിട്ട് കഴുത്തിലിടാൻ നിൽക്കുമ്പോൾ ഇടാൻ വരട്ടെ എന്ന് പറയുന്നുണ്ട് അച്ഛമ്മ. അതെന്താണെന്നറിയില്ല. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെയാണ് നിർത്തുന്നത്. ഇനിയിപ്പോൾ നാളത്തെ കുറച്ച് കാണിച്ചിട്ടുണ്ട്, അത് നമുക്കൊരു പ്രൊമോ ആയിട്ട് പറയാം. നന്നായിട്ട് നല്ല രസമായിട്ടുണ്ട് ഇന്നത്തെ. എന്തായാലും അച്ഛമ്മ എന്തായാലും സൂപ്പർ, അടിപൊളി. ഈ കാലത്ത് വേണ്ടതാണ് ഇങ്ങനത്തെ. കാരണം ഇപ്പോൾ പുരാവസ്തു എന്ന് പറഞ്ഞ് ഒഴിവാക്കല്ലേ, പാവപ്പെട്ടവരെ ഒഴിവാക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളാരും ഇതാക്കിയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈയിടെയാണ്, ഒരു വർഷം ആവണേ ഉള്ളൂ അമ്മ മരിച്ചിട്ട്. അപ്പോൾ അവരുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിൻ്റെ ഒരു ഐശ്വര്യം. അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ അതിൻ്റെ വിഷമം അറിയുള്ളൂ. നമ്മളുടെ അച്ഛൻ അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്കും വരും തലമുറയ്ക്കും അവർ വേണം, നമ്മുടെ കുടുംബത്തിൽ വേണം എന്നൊരു ചിന്ത ഉണ്ടാക്കിക്കണം. അല്ലാണ്ട് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മൂലെ തള്ളാൻ പാടില്ല പ്രായമായവരെ. ഞാൻ എൻ്റേതാണ് പറഞ്ഞിട്ടോ, എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, എൻ്റെ ഒരു ഇതാണ് പറയുന്നത്. കാരണം അച്ഛൻ അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുമ്പോഴേ എൻ്റെ ഇപ്പം ഇനിയിപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലായാലും ആണിൻ്റെ വീട്ടിലായാലും അത് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റായുള്ള വ്യക്തികളാണ്. ഒരിക്കലും അവരെ തള്ളിക്കളയരുത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ പവിത്രം നല്ല കഥയാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണണം. അതുപോലെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഒരു ഷെയർ ചെയ്യണം, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. ജീവിക്കാനുള്ള ഒരു പോരാട്ടമാണ് മക്കളെ, അതിൻ്റെ കൂടെയാണത് ഓടുന്നത്. ഇപ്പോൾ വ്യൂവേഴ്സൊക്കെ വളരെ കുറഞ്ഞു. ഒരു പക്ഷേ എൻ്റെ കഥ പറച്ചിൽ മോശമായിട്ടായിരിക്കാം, കുറച്ച് മാനസികമായിട്ടുള്ള ഒത്തിരി പ്രശ്നത്തിൽ കൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ കഥ അങ്ങോട്ട് കിട്ടുന്നില്ല നമുക്ക്. ഇപ്പോൾ നമ്മൾ കണ്ടാലും ഞാൻ 2 പ്രാവശ്യം കാണുന്നുണ്ട് കഥ, പക്ഷേ എന്നാലും അത് ഓർമ്മയിൽ നിൽക്കുന്നില്ല, ടെൻഷൻ കാരണമാണ്. എന്നാലും മിസ്റ്റേക്കുകളുണ്ട്, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും പിന്തുണ എന്നും ആഗ്രഹിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണം, മറക്കരുത് പ്ലീസ്. അപ്പോൾ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.